Kerala വൈദ്യുതി ബോർഡ് നടപ്പാക്കിയ ചാർജ് വർധന കേരള ജനതയുടെ സാമ്പത്തിക സ്ഥിതിയെയും ജീവിതത്തെയും ബാധിക്കും. നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഭക്ഷണം, വൈദ്യുതി, പാർപ്പിടം, ഉപജീവനം എന്നീ മേഖലകളിൽ സർക്കാരുകൾ മത്സരിച്ച് ആനുകൂല്യം നൽകുമ്പോൾ കേരളത്തിൽ മനുഷ്യർ ഉപയോഗിക്കേണ്ട ഇതുപോലെ അത്യാവശ്യ സേവന മേഖലകളിൽ വിലവർധനവും സ്വകാര്യവൽക്കരണവും നടത്തുന്നത് കേരളത്തിൽ വികസന മുരടിപ്പുണ്ടാക്കുകയും വളർച്ച ഇല്ലാതാവുകയും ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കെ എസ് ഇ ബിയുടെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാനത്തുടനീളം പന്തംകൊളുത്തി പ്രകടനവും കൂട്ടായ്മയും നടന്നു. തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷന്റെ കീഴിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ Taliparamba merchant association general secretary V താജുദ്ദീന്റെ അധ്യക്ഷതയിൽ യൂത്ത് വിംഗ് സംസ്ഥാന ട്രഷററും തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുമായ കെ എസ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റുമാരായ K Ayyub, K P Musafa, Alpha, C P Shoukath Ali, സെക്രട്ടറിമാരായ K K Nasar, C T Ashraf, Ali Alpi, youth wing ജില്ലാ സെക്രട്ടറി കെ ഷമീർ, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ P K Nisar, Wahid Panama, P P Shafi തുടങ്ങിയവർ സംസാരിച്ചു. Unit vice president K V Ibrahimkutty സ്വാഗതവും ട്രഷറർ ടി ജയരാജ് നന്ദിയും പറഞ്ഞു.